ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സോയാബീൻ വരട്ടായിട്ടാണ് കേട്ടോ. സോയാബീൻ കൊണ്ട് ചിക്കനൊക്കെ വെക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കും പത്തിരിക്കും ചോറിനുമൊക്കെ കൂട്ടാനൊക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ആദ്യം ഞാൻ സോയാബീൻസ് എടുത്തിട്ടുണ്ട്. അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ വെള്ളം. ഇനി നമുക്ക് ഈ സോയാബീനിലേക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടോട് കൂടെ ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഒരു പാത്രത്തിൽ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി. ഈ ഒരു പാത്രം എടുത്തിട്ട് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി ചൂടായി വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഈ ഉള്ളി നന്നായിട്ട് വഴറ്റി വരട്ടെ. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉള്ളി വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സോയാബീൻസ് ഒന്ന് എടുത്ത് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞിട്ട് കഴുകിയെടുക്കാം. ഇതേപോലെ എടുക്കുക, നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കഴുകിയെടുക്കാം. അത് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഉള്ളിലേക്ക് ഇട്ടിട്ട് ബാക്കിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി മസാല ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് നേരത്തെ മാറ്റി വെച്ച സോയാബീൻസ് എടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. എടുത്തിട്ടുണ്ട്, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് നന്നായിട്ട് വറ്റാൻ വെക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയ വരട്ടൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.